കേരളം കാത്തിരിക്കുന്ന വിധിയാണ് എല്ലാവരും എല്ലാവരും കേരളത്തിൽ പ്രോസിക്യൂഷൻ്റെ കടമ എന്ന് പറയുന്നത് സത്യം കണ്ടെത്തുന്നതിന് വേണ്ടി കോടതിയെ സഹായിക്കുക എന്നുള്ളതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയ സകല തെളിവുകളും കോടതിയിൽ തെളിവായി ഹാജരാക്കുകയും അത് തെളിവായി മാർക്കുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട് അത് എല്ലാ പ്രതികൾക്കെതിരെയും വ്യക്തവും ശക്തവുമായ തെളിവുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ്റെ വിശ്വാസം ി അവയെല്ലാം വിലയിരുത്തി അവയെല്ലാം വിലയിരുത്തി വിധി പ്രസ്താവിക്കേണ്ടത് കോടതിയാണ് അത് കോടതിയുടെ കടമയാണ് ഈ സുരക്ഷയെക്കുറിച്ച് വളരെ ശക്തമായ നിലപാടുള്ള ഒരു സർക്കാരിൻ്റെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും ഈ രാജ്യത്തെ പോലീസ് സംവിധാനത്തിൻ്റെയും പ്രോസിക്യൂഷൻ സംവിധാനത്തിൻ്റെയും പൂർണമായ പിന്തുണ ഈ കേസിൽ പ്രോസിക്യൂഷൻ നടത്തുന്നതിന് ഉണ്ടായിട്ടുണ്ട് വളരെയേറെ പ്രയാസങ്ങൾ സഹിച്ചും വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ചുമാണ് ഇതിൻ്റെ പ്രോസിക്യൂഷൻ പൂർത്തീകരിച്ചത് അതിയായ സന്തോഷമുണ്ട് നിങ്ങളോടൊപ്പം തന്നെ വിധി കേൾക്കുന്നതിന് ആകാംക്ഷയുമാണ് താങ്ക് യു Oh, ya bu Subscribe to One India and never miss an update.